Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since nineteen fifty, east of Central Junction, K P Road, Adoor.
യുവതിയെ ജോലിസ്ഥലത്ത് കയറിയും അഭയം തേടിയ സെക്യൂരിറ്റി ക്യാബിനുള്ളിൽ വെച്ച് മർദ്ദിക്കുകയും അവിടുത്തെ ജനൽ ഗ്ലാസ് അടിച്ചു പൊട്ടിക്കുകയും ചെയ്ത കേസിൽ യുവാവിനെ കീഴ്‌വായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവതിയുടെ സുഹൃത്തായ കവിയൂർ മുണ്ടിയപ്പള്ളി വാക്കേക്കടവ് ആശാരിപ്പറമ്പിൽ മുപ്പത്തിമൂന്നുകാരൻ രാജേഷ് മോൻ എന്ന എ എസ് രാകേഷ് ആണ് പിടിയിലായത്. സെപ്റ്റംബർ രണ്ടിന് വൈകിട്ട് മൂന്നിന് പാമല കിൻഫ്ര പാർക്കിലാണ് അതിക്രമിച്ചു കടന്ന് ഇയാൾ യുവതിയെ ദേഹോപദ്രവമേൽപ്പിച്ചത്. സുഹൃത്ത് പാണ്ടനാട് സ്വദേശിനിയായ യുവതിയെ ഫോൺ വിളിച്ചപ്പോൾ എടുക്കാത്തതിന്റെ വിരോധത്താൽ പ്രതി കിൻഫ്രയുടെ ഓഫീസിൽ കയറി ആക്രമിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ പിടിച്ചു പുറത്താക്കിയപ്പോൾ വെളിയിൽ നിന്നുകൊണ്ട് ചുവരിലെ ജനാലയുടെ ചില്ല് കൈകൊണ്ട് ഇടിച്ചു പൊട്ടിച്ചു. ഇതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടം സംഭവിച്ചു. യുവതി അന്ന് തന്നെ സ്റ്റേഷനിൽ എത്തി പരാതി നൽകിയതു പ്രകാരം A S I Joyce Thomas മൊഴി രേഖപ്പെടുത്തി. S I B S Adarsh കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതി കുന്നന്താനത്തുള്ളതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി അന്വേഷിച്ചതിൽ ഷാപ്പിന് സമീപത്തു നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യുവതി ഭർത്താവുമായി ഒരു വർഷത്തിലേറെയായി പിണങ്ങിക്കഴിയുകയാണ്. മദ്യപാനിയും സ്ഥിരം കലഹ സ്വഭാവിയുമായി ആളുകൾക്ക് ഭീഷണിയും ഉപദ്രവവും സൃഷ്ടിക്കുന്ന ആളായ യുവാവിനെതിരെ കീഴ്‌വായ്പൂർ സ്റ്റേഷനിൽ ഈ വർഷം തന്നെ രണ്ട് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുകയാണ്. കുന്നന്താനം മടത്തിക്കാവിലെ ഒരു വീട്ടിൽ കെട്ടുപടക്കം എറിഞ്ഞതിനാണ് ആദ്യത്തെ കേസ്. ചെങ്ങന്നൂർ ഒരു വീടിന്റെ ജനൽ തല്ലിപ്പൊട്ടിച്ചതിന് രജിസ്റ്റർ ചെയ്തതാണ് രണ്ടാമത്തേത്. തുടർ നടപടികൾക്കൊടുവിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പോലീസ് ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pathanamthitta.